ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിലെ അതിവേഗ വികസനത്തെ കുറിച്ചാണ്. കേരളത്തിൽ ആമ ഓടുന്ന വേഗത പോലും ഇല്ലാത്ത ഒരു സംഭവമുണ്ട്. അതെ, സംഗതി ശബരി റെയിൽ തന്നെ. ഇരുപത്തിയേഴ് വർഷമായി നമ്മൾ കേൾക്കുന്ന ആ സുന്ദരമായ സ്വപ്നം ഇപ്പോൾ വീണ്ടും പുത്തൻ പണപ്പൊതിയുമായി മുഖ്യമന്ത്രി പുറത്തെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി രൂപ, അതും കിഫ്ബി വഴി. സഹാക്കളെ, കിഫ്ബിയിൽ ഇപ്പോൾ നോക്കിയാൽ ബാലൻസ് തീർന്നു എന്ന മെസ്സേജ് വരുമോ എന്ന പേടിയുള്ളപ്പോഴാണ് അടുത്ത കോടിയുടെ പ്രഖ്യാപനം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികൾ ഭാഗ്യമുള്ളവരാണ്. ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും ഈ പാളം എങ്ങനെ പേപ്പറിൽ ഓടുന്നത് കാണാമല്ലോ. ഇത്തവണത്തെ ഹൈലൈറ്റ് എന്താണെന്നോ? വെറും റെയിൽവേ അല്ല, ഇത് എരുമേലിയിൽ നിന്ന് പുനലൂർ വഴി നേരെ വിഴിഞ്ഞത്തേക്ക്. അതായത് കപ്പൽ ഇറങ്ങുന്നവർക്ക് നേരെ ട്രെയിൻ കയറി മല കയറാം. കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ട്. പക്ഷേ ഇവിടെ വിഴിഞ്ഞം തുറമുഖം വന്നത് തന്നെ എത്ര സമരത്തിന് ശേഷമാണെന്ന് നമുക്കറിയാം. ഇനി ഈ റെയിൽവേക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ ചെന്നാൽ എന്താവും അവസ്ഥ? ഭൂമി ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകിയെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ ഇട്ടു. കെ റെയിലിന്റെ മഞ്ഞക്കുറ്റി അടിക്കാൻ വന്നപ്പോഴുണ്ടായ സ്നേഹപ്രകടനങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ ശബരി റെയിലിന്റെ കുറ്റിയടിക്കാൻ വരുമ്പോൾ നാട്ടുകാർ പൂമാലയുമായി നിൽക്കുമെന്ന് കരുതുന്നുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി രൂപ കേരളം നൽകും. എവിടെ നിന്ന് നൽകും? ആര് നൽകും? കിഫ്ബി നൽകും. കിഫ്ബിയുടെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ടെങ്കിൽ ആദ്യം കെ എസ് ആർ ടി സിയിലെ പെൻഷൻ കൊടുത്തുകൂടെ? പാവം കെ എസ് ആർ ടി സിക്കാർ ശമ്പളമില്ലാതെ നടക്കുമ്പോഴാണ് പുതിയ റെയിൽപാളത്തിന്റെ കഥ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ശബരി റെയിൽ പ്രഖ്യാപനം ഒരു സീരിയൽ പോലെയാണ്. എല്ലാ വർഷവും ബജറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴോ ഈ കോടിയുടെ ഫയൽ പൊടി തട്ടി പുറത്തെടുക്കും. കഴിഞ്ഞ വർഷം പറഞ്ഞതും ഇതേ കാര്യം, അതിനു മുൻപത്തെ വർഷവും പറഞ്ഞത് ഇതേ കാര്യം. ഓരോ വർഷവും തുക മാറുന്നുണ്ടെന്നല്ലാതെ പാളത്തിന്റെ ഒരു സെന്റിമീറ്റർ പോലും മാറിയിട്ടില്ല. ഇതൊരു റെയിൽവേ പദ്ധതിയാണോ അതോ എല്ലാ വർഷവും ഇറക്കുന്ന വല്ല ക്രിസ്മസ് ബമ്പർ ലോട്ടറിയുമാണോ? ഇത് ശരിക്കും ഒരു മാജിക്കാണ്. ഒരു രൂപ പോക്കറ്റിലില്ലാത്തവൻ ഒരു ലക്ഷം രൂപയുടെ ലോട്ടറി അടിക്കുമെന്ന് പറയുന്ന പോലെയാണ് ഈ പ്രഖ്യാപനം. കേന്ദ്രം ബജറ്റിൽ തള്ളിയപ്പോൾ എന്നാൽ പിന്നെ ഞാൻ അങ്ങ് എടുത്തേക്കാമെന്നൊരു മാസ് എൻട്രി. പക്ഷേ ഈ പൈസ കടമെടുത്ത് മുടിയുന്ന സാധാരണക്കാരന്റെ തലയിലാണ് വീഴുന്നതെന്ന് മാത്രം മറക്കരുത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നില്ലെങ്കിൽ കല്ലിടണം, അല്ലെങ്കിൽ കുറ്റിയടിക്കണം. എന്നിട്ട് പത്ത് വർഷം കഴിഞ്ഞ് ആ കല്ലിന്റെ മുകളിൽ കാട് വളരുന്നത് നോക്കിയിരിക്കണം. ശബരി റെയിലിന്റെ കാര്യത്തിലും ഇത് തന്നെ സംഭവിക്കാൻ പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി എന്ന് കേൾക്കുമ്പോൾ രോമാഞ്ചം വരുന്നവർ ഒന്ന് ആലോചിക്കുക, ഈ പണം കൊണ്ട് പാളം പണിയുമോ അതോ അടുത്ത ഇലക്ഷൻ പരസ്യത്തിന് ഉപയോഗിക്കുമോ? നമുക്ക് കെ റെയിലിനെ മറക്കാൻ പറ്റുമോ? നാട് നീളം മഞ്ഞക്കുറ്റി അടിച്ച് വിദേശത്ത് പോയി ലോൺ ചോദിച്ചും അവസാനം ആ കുറ്റിയൊക്കെ എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ഇപ്പോൾ ശബരി റെയിൽവേയുടെ പേരിൽ അടുത്ത കുറ്റിയടിക്കൽ വരുന്നു. പഴയ സിൽവർ ലൈൻ കുറ്റികൾ ഉണ്ടെങ്കിൽ അത് പെയിന്റ് അടിച്ച് മാറ്റിയെടുക്കാം, ലാഭം ഉണ്ടാക്കാം എന്ന് ആരെങ്കിലും മുഖ്യമന്ത്രിക്ക് ഉപദേശിച്ചു കൊടുക്കാമോ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി എന്ന് കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാം. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, സംസ്ഥാനത്ത് ഓണത്തിന് ബോണസ് കൊടുക്കാൻ കാശില്ലാതെ നെട്ടോട്ടം ഓടിയ സർക്കാരാണിത്. ലോട്ടറി വിറ്റും മദ്യം വിറ്റും കിട്ടുന്ന പൈസ കൊണ്ട് കഷ്ടിച്ച് ജീവിച്ചു പോകുന്ന നമ്മൾ എങ്ങനെയാണ് ഈ ആയിരക്കണക്കിന് കോടി റെയിൽവേക്ക് നൽകുക?
കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ഭാഗത്തുള്ള പാവം മലയോര നിവാസികൾ ഈ വാർത്ത കേട്ട് സന്തോഷിക്കുന്നുണ്ടാവും. പക്ഷേ അവരോടൊരു വാക്ക്, നിങ്ങളുടെ പറമ്പിൽ സർവേ നടത്താൻ ഉദ്യോഗസ്ഥർ വരുമ്പോൾ പഴയ ആധാരമെടുത്ത് ലോക്കറിൽ വെച്ചോളൂ. വികസനം വരുമ്പോൾ ആദ്യം പോകുന്നത് സാധാരണക്കാരന്റെ പുരയിടമാണ്, വരുന്നത് വെറും കടലാസ് പദ്ധതികളും. എന്തിനാണ് ഈ സമയത്ത് ഇങ്ങനെയൊരു പ്രഖ്യാപനം? ബജറ്റിൽ കേന്ദ്രം ഒന്നും തന്നില്ല എന്നുള്ള വൈരാഗ്യം തീർക്കാനോ അതോ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ റെയിൽവേ കൊണ്ടുവരുമേ എന്ന് പറഞ്ഞ് വോട്ട് പിടിക്കാനോ? ഇരുപത്തിയേഴ് വർഷമായി നടക്കാത്ത കാര്യം അടുത്ത രണ്ട് വർഷം കൊണ്ട് നടക്കുമെന്ന് വിശ്വസിക്കാൻ നമ്മളെന്താ മണ്ടന്മാരാണ്? മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജ് നോക്കിയാൽ നമ്മൾ ശരിക്കും ഞെട്ടും. അവിടെ പാളം ഇട്ട് കഴിഞ്ഞു, ട്രെയിൻ ഓടിത്തുടങ്ങി, വിഴിഞ്ഞത്ത് കപ്പൽ വന്നു. പക്ഷേ വാതിൽ തുറന്ന് പുറത്തിറങ്ങി നോക്കിയാൽ കാണുന്നത് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡും ശമ്പളം കിട്ടാത്ത സർക്കാർ ജീവനക്കാരെയുമാണ്. റിയാലിറ്റി ഷോയും വികസനവും തമ്മിൽ ഇത്രയും വ്യത്യാസമുള്ള മറ്റൊരു മുഖ്യമന്ത്രി ലോകത്തുണ്ടാവില്ല. പണ്ട് K RAIL വന്നപ്പോൾ നമ്മൾ കരുതി കേരളം വിമാനമാകുമെന്ന്. മഞ്ഞക്കുറ്റി അടിക്കാൻ വന്നവരൊക്കെ ഇപ്പോൾ എവിടെയാണോ എന്തോ. ആ പദ്ധതിയുടെ കുറ്റിയൊക്കെ തുരുമ്പെടുത്ത് കാണും. ഇപ്പോൾ ശബരി റെയിൽവേയുടെ പേരിൽ അടുത്ത ഇനം കുറ്റികളുമായി വരികയാണ്. മുഖ്യമന്ത്രിക്കൊരു ഹോബിയുണ്ട്, ഓരോ വർഷവും ഓരോ പുതിയ പേരിൽ കുറ്റിയടിക്കുക. വോട്ട് കിട്ടാൻ ഇതിലും നല്ലൊരു വഴി വേറെയില്ലല്ലോ. എന്തിനും ഏതിനും കിഫ്ബി. മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഒരു അത്ഭുത വിളക്കുണ്ട്, അതിന്റെ പേരാണ് കിഫ്ബി. അതിൽ ഒന്നുരസിയാൽ മതി, കോടികൾ വരും. പക്ഷേ ആ വിളക്കിന്റെ ഉള്ളിൽ നിറയെ സാധാരണക്കാരന്റെ കണ്ണുനീരും ഭാവിയിലെ വലിയൊരു ബാധ്യതയുമാണെന്ന് ആരും പറയുന്നില്ല. അടുത്ത ഇലക്ഷൻ കഴിയുമ്പോൾ ഈ കോടി എന്നത് വെറും വട്ടപൂജ്യമായി മാറുന്നത് കാണാൻ നമ്മൾ കാത്തിരിക്കണം. മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യാൻ മാസവാടക കൊടുത്ത് ഹെലികോപ്റ്റർ എടുക്കാൻ കാശുണ്ട്. പക്ഷേ സാധാരണക്കാരന് ശബരിമലയ്ക്ക് പോകാൻ പാളമിടാൻ ഇരുപത്തിയേഴ് വർഷമായിട്ടും പണമില്ല. ഇപ്പോൾ ഈ കോടി പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഈ റെയിൽവേ വരുമ്പോൾ അതിൽ സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ, അതോ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികൾക്ക് പോകാൻ മാത്രമുള്ള വിമാന സൗകര്യങ്ങൾ അതിലുണ്ടാകുമോ എന്ന് നമ്മൾ പേടിക്കണം. പാവപ്പെട്ടവന്റെ കാശെടുത്ത് ആകാശക്കപ്പൽ ഓടിക്കുന്നവർ റെയിൽവേയെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. മുഖ്യമന്ത്രിക്ക് ചുറ്റും കുറെ ഉപദേശകരുണ്ടല്ലോ, ഓരോ കാര്യത്തിനും ഓരോ ഉപദേശകർ. ഈ റെയിൽവേയുടെ കാര്യത്തിലും ഉപദേശിച്ച ആ മഹാൻ ആരാണാവോ? ട്രഷറിയിൽ പണമില്ല, പക്ഷേ നമുക്ക് ഫേസ്ബുക്കിൽ ആയിരത്തി തൊള്ളായിരം കോടി രൂപ പ്രഖ്യാപിക്കാമെന്ന് ഉപദേശിച്ച ആ ആളിന് ഒരു പത്മഭൂഷൺ കൊടുക്കണം. കടം വാങ്ങി മുടിഞ്ഞു നിൽക്കുമ്പോൾ പുതിയ പ്രഖ്യാപനം നടത്തുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് ജനങ്ങൾക്ക് നന്നായി അറിയാം. കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ച എത്ര വലിയ പദ്ധതികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. സ്മാർട്ട് സിറ്റി എവിടെ പോയി? ലൈഫ് മിഷനിലെ അഴിമതി എവിടെ നിൽക്കുന്നു? K റെയിലിന്റെ കുറ്റികൾ എവിടെ? ഇത്രയും വലിയ പരാജയ ചരിത്രങ്ങൾ പുറകിലുള്ളപ്പോഴാണ് പുതിയ റെയിൽവേയുമായി വരുന്നത്. ഇത് കണ്ടാൽ തോന്നും കേരളം സ്വിറ്റ്സർലാൻഡ് പോലെയായെന്ന്.
ആദ്യം നിലവിലുള്ള റോഡിലെ കുഴിയൊന്നടയ്ക്കും, എന്നിട്ടാവാം പാളമിടുന്നത്. കേന്ദ്രത്തിന്റെ നിർബന്ധ ബുദ്ധി വികസനത്തിന്റെ ചിറകരിയുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ പരാതി. ഇരുപത്തിയേഴ് വർഷം ഈ ചിറക് എവിടെയായിരുന്നു? കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിച്ചപ്പോഴും ഇപ്പോൾ BJP ഭരിക്കുമ്പോഴും ഈ പദ്ധതി ഇവിടെ തന്നെയുണ്ട്. അപ്പോഴൊന്നും വരാത്ത ചിറക് ഇപ്പോൾ ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രം മുളയ്ക്കുന്നത് എങ്ങനെയാണ്? ഇത് കേന്ദ്രത്തെ പഴിചാരി രക്ഷപ്പെടാനുള്ള ഒരു സ്ഥിരം നമ്പറാണെന്ന് ആർക്കാണ് അറിയാത്തത്? വിഴിഞ്ഞം തുറമുഖം വന്നാൽ കേരളം രക്ഷപ്പെടുമെന്ന് നമ്മൾ കുറേ കേട്ടു. ഇപ്പോൾ ആ പദ്ധതിക്ക് ക്രെഡിറ്റ് അടിക്കാൻ ഓടി വരുന്ന മുഖ്യമന്ത്രി പണ്ട് അതേ വിഴിഞ്ഞം പദ്ധതിയെ എതിർത്ത കാര്യം നമ്മൾ മറന്നിട്ടില്ല. അത് തന്നെയാണ് ഈ ശബരി റെയിലിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. എവിടെയെങ്കിലും ഒരു വികസനം നടക്കാൻ തുടങ്ങിയാൽ അതിന്റെ ഇടയിൽ കയറി ഞാൻ കോടി തരാമെന്ന് പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കുക, എന്നിട്ട് പണി നടന്നില്ലെങ്കിൽ അത് മറ്റുള്ളവരുടെ തലയിലിടുക. ചുരുക്കി പറഞ്ഞാൽ ഖജനാവിൽ ശമ്പളം കൊടുക്കാൻ നയാ പൈസയില്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ പക്കൽ വികസന സ്വപ്നങ്ങൾക്ക് ഒരു പന്നവുമില്ല. ഇരുപത്തിയേഴ് വർഷമായി മലയോര ജനതയെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാടകം ഇത്തവണ കോടിയുടെ കിഫ്ബി പടക്കമായി പൊട്ടിയിരിക്കുന്നു. ട്രെയിൻ വരാൻ കാത്തു നിൽക്കേണ്ട, കാരണം ഈ വണ്ടി ഓടുന്നത് പാളത്തിലല്ല, മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.